ബ്രഹ്മാർപ്പണം എന്ന് പറഞ്ഞൊരു ശ്ലോകം നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് സ്ഥിരം ചൊല്ലാറുണ്ട്. പണ്ട് മുത്തശ്ശിമാർ നമ്മളോട് പറയാറുണ്ട് അത് ചൊല്ലണമെന്ന്. അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളത് സ്വാമിജി ഒന്ന് പറഞ്ഞുതരാം.
ഈ ശ്ലോകങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ വരുന്നതാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. നാലാം അധ്യായത്തിലാണ് ഈ ശ്ലോകം വരുന്നത്. ഇതിനൊക്കെ വളരെയധികം സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. എങ്കിലും ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ച്, ഇപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചൊല്ലണമെന്ന് പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, ഒരു വശത്ത് ഇത് ദഹിപ്പിക്കുന്ന ഒരു ശക്തി, അഗ്നി, ഇതിനെ നിലനിർത്തുന്ന ഒരു ശക്തി നമ്മളിലുണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കണമെങ്കിൽ ജഠരാഗ്നി വേണം. ആ ജഠരാഗ്നി ഉള്ളിൽ നിലനിർത്താൻ ഉള്ളിലൊരു ചൈതന്യം വേണം. ആ ഭഗവാനിലേക്കാണ് ഇതിനെ സമർപ്പിക്കുന്നത്. അതൊരു ഭഗവത് പ്രസാദമായി ഞാൻ ഉള്ളിലേക്ക് സമർപ്പിക്കുന്നു. ആദരവോടെ, ബഹുമാനത്തോടെ, സന്തോഷത്തോടെ ഞാൻ ഇത് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനോഭാവം, നമ്മുടെ മനസ്സിൽ ഈ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള നല്ല സീക്രീഷൻസ്, അതായത് സാധാരണ പറയാറില്ലേ, ഭക്ഷണം ദഹിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ കുറേയധികം ഗുഡ് ജ്യൂസസ് ഉണ്ടാവണം.
ഗുഡ് ജ്യൂസസ്.
ഈ ജ്യൂസസിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് നല്ല സത്ചിന്തകൾക്കുണ്ട്. നമ്മൾ വെറുപ്പോടുകൂടി ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണം തന്നെ നമുക്ക് ദഹിക്കാതെ വരും, അത് രോഗങ്ങൾക്കിടവരുത്തും. അപ്പൊ ഋഷിമാര് നമ്മൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ചിന്തകൾക്കാണ്. ചിന്തകൾ നന്നായാൽ ഏത് ചീത്ത സാധനവും ദഹിക്കും, ഈവൻ വിഷം പോലും ദഹിക്കുന്ന. എന്നാൽ ചിന്തകൾ തെറ്റിയാൽ ഏത് നല്ല സാധനത്തിനും വിഷമാവാൻ പറ്റും. ഇതിനെക്കുറിച്ചൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഒരു പാമ്പും തവളയും ബെറ്റ് വെച്ചു. ബെറ്റ് വെച്ചിട്ട് തവള പാമ്പിനോട് പറയാം, നീ കടിച്ചാൽ ആളുകൾ മരിക്കില്ല, എന്നാൽ ഞാൻ കടിച്ചാൽ ആള് മരിക്കുന്നു. പാമ്പിനെ അതിശയായി, കാരണം പാമ്പിനല്ലേ വിഷം കൂടുതൽ. അങ്ങനെ ഒരു വഴിയുടെ സൈഡിൽ പാമ്പും തവളയും കാത്തിരിക്കണു. ഒരാൾ കടന്നു വരുന്ന സമയത്ത് പാമ്പിനോട് കൊത്താൻ പറഞ്ഞ തവള കൊത്തിയതും തവള ഒരു ചാട്ടം. പെട്ടെന്ന് ഇദ്ദേഹം നോക്കുന്നത് തവളയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സറിയാം, ഛേ, ഒരു തവളയാണ് കടിച്ചത്, ഇതിന് ഞാൻ എന്തിനെ പരിഭ്രമിക്കണം. വളരെ കൂളായിട്ട് ഇതെടുത്തു. ആ രക്തമൊക്കെ കളഞ്ഞ് അദ്ദേഹം വീട്ടിൽ ചെന്ന് കുളിച്ച് ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു കുഴപ്പമുണ്ടായില്ല. പിറ്റേ ദിവസം അദ്ദേഹം കടന്നു വരുമ്പോൾ തവള കാണിച്ചു കൊടുക്കണം, നീ ഇന്നലെ കടിച്ച വ്യക്തിയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം പാമ്പിനും അതിശയായി. അപ്പൊ തവള പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി ഞാൻ കടിക്കും, നീ ചാടണം, അപ്പൊ എന്താ സംഭവിക്കുന്നത് നോക്കാം. അങ്ങനെ തവള കടിക്കുന്നു, പാമ്പ് ചാടുന്നു. തന്നെ കടിച്ചത് പാമ്പാണെന്നുള്ള ആ ഒരു ചിന്ത ആ മനുഷ്യനെ തളർത്തി അവിടെ വീഴ്ത്തി. അപ്പോൾ മനസ്സിനെ നമ്മളെ തളർത്താനുള്ള കഴിവുണ്ട്, മനസ്സിന് രോഗങ്ങൾ വരുത്താനുള്ള കഴിവുണ്ട്. അപ്പൊ ഏത് സാധനം സ്വീകരിക്കുമ്പോൾ ഉത്കൃഷ്ട മനോഭാവത്തോടുകൂടി സ്വീകരിക്കണം. പണ്ടുള്ളവർ പറയാറുണ്ട്, വെറുത്ത മനസ്സോടുകൂടി ഒന്നും സ്വീകരിക്കരുത്. കാരണം വെറുത്ത മനസ്സോടുകൂടി സ്വീകരിക്കരുതെന്ന് പറയാനുള്ള കാരണം, ആ മനസ്സുണ്ടാക്കുന്ന വിചാരങ്ങൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജ്യൂസുകൾ, സീക്രീഷൻസ്, കെമിക്കൽസ്, ഇത് ശരീരത്തിന് രോഗങ്ങൾ ഉണ്ടാക്കും എന്ന് മഹർഷീശ്വരന്മാർ കണ്ടെത്തിയത് കൊണ്ടാണ് എന്ത് നമ്മൾ കഴിക്കുന്നതിന് മുമ്പും ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം, ഞാൻ ഭഗവാനിലേക്ക് ഇതിനെ അർപ്പിക്കുന്നു, ഇത് ഭഗവാനാൽ കിട്ടിയതാണ്, ഇത് ഭഗവാനാൽ ദഹിപ്പിക്കുന്നതാണ്, ഈ ശക്തി മുഴുവൻ ഭഗവാന്റെയാണ് എന്ന് പറയുമ്പോൾ ആ ശക്തിയെ നമുക്ക് മിസ്യൂസ് ചെയ്യാൻ ഒരിക്കലും തോന്നില്ല. അപ്പൊ കഴിക്കുന്ന ഭക്ഷണത്തോടുള്ള മനോഭാവം, ആ ചിന്തകളോടുള്ള മനോഭാവം, എൻ്റെ ചിന്തകൾ മറ്റുള്ളവർക്ക് ഉപദ്രവമാവാതിരിക്കട്ടെ. ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിന്റെ സ്വഭാവ ദൂഷ്യങ്ങളാണല്ലോ ലോകത്തിൽ താളം തെറ്റിക്കുന്നത്. If character is lost, everything is lost. അതല്ലേ ടെററിസവും മറ്റുമൊക്കെ ലോകത്തിലുണ്ടാക്കുന്ന വിപത്തുക്കൾ. നല്ല മനസ്സിന്റെ ഉടമകളായാൽ ലോകം നന്നായി. അപ്പൊ നല്ല മനസ്സിന്റെ ഉടമകളാവണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നല്ല വിചാരങ്ങളുണ്ടാവണം. അത് ദഹിക്കും, അത് നല്ല വിചാരങ്ങൾ ഉൽപ്പാദിപ്പിക്കും, അപ്പൊ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കും. ഇനി ഒന്നുകൂടി നമ്മൾ സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പിന്നിൽ എത്ര പേരുടെ തപസ്സുണ്ട്. കൃഷി ഇറക്കുന്ന ഒരാള്, അത് പാടത്ത് വിതയ്ക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ കൃഷി പണികൾ ചെയ്യുന്ന ഒരാള്, അതിന് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്യണം. കാലാവസ്ഥ, സൂര്യൻ, പ്രകൃതി എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയിലാണ് നമുക്ക് ഈ ഒരു അന്നം കിട്ടിയിരിക്കുന്നത്. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളെ, പ്രയത്നങ്ങളെ നോക്കുകയാണെങ്കിൽ അതിനെ ഈശ്വരനായി കാണണ്ടേ നമ്മൾ. അതുകൊണ്ട് ഋഷി പറയും, അത് ബ്രഹ്മമാണ്, അന്നം ബ്രഹ്മേതി അന്നം ന നിന്ദ്യാത്. ഇതൊക്കെ ഇന്നത്തെ രക്ഷിതാക്കള് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അന്നം നശിപ്പിക്കരുത്, അന്നം ബ്രഹ്മമാണ്, അന്നം ന നിന്ദ്യാത്, അതിനെ നിന്ദിക്കരുത്. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ നിലനിർത്തുന്ന അന്നം, അന്നാദേവ ഭൂതാനി ജായന്തേ, അന്നത്തിൽ നിന്നാണ് ഭൂതങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ഭക്ഷണം കഴിച്ച് അത് ദഹിച്ച് രക്തമായി അത് ബീജമാവുന്നു. ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, അന്നാൽ ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാൽ ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ യജ്ഞകർമ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. തസ്മാത് അതുകൊണ്ട്, സർവാന്തര്യാമിയായിരിക്കുന്ന, എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം, ആ ചൈതന്യത്തിന്റെ സാന്നിധ്യം ഈ കൂട്ടായ്മകളൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്കൊരു വിനയം വേണം അതിന്റെ മുന്നിൽ. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയത് മനസ്സിലാവും. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു തേജസ്സിന്റെ സാന്നിധ്യത്തിലാണ് ലങ്സ് പ്രവർത്തിക്കുന്നു, ഹാർട്ട് പ്രവർത്തിക്കുന്നു, കിഡ്നി പ്രവർത്തിക്കുന്നു, ഡൈജഷൻ സിസ്റ്റം പ്രവർത്തിക്കുന്നു, ബ്ലഡ് സർക്കുലേഷൻ പ്രവർത്തിക്കുന്നു, മലമൂത്ര വിസർജനങ്ങൾ പോകുന്നു, കണ്ണും കാതും കാലും കൈകളും എല്ലാം പ്രവർത്തിക്കുന്നത് ഇല്ലേ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയുടെ സാന്നിധ്യത്തിലാണ്. ആ തേജസ് പോയാൽ ഏതെങ്കിലും അവയവത്തിന് എന്തെങ്കിലും ചലനം സാധ്യമാണോ? അഗ്നി ശരീരത്തിൽ നിൽക്കുമോ? മരിച്ചുപോയ ശരീരം തണുത്തു മരവിച്ചില്ലേ? അപ്പൊ ആ ഒരു പരമസത്യത്തിന്റെ സാന്നിധ്യം കൊണ്ട് കൂട്ടിച്ചേർത്തതാണ്. ഒരു കർഷകൻ പാടത്ത് വരുന്നുണ്ടെങ്കിൽ ഒരു നെൽച്ചെടിക്ക് വിത്തിനെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിലും ഒരു ജീവന്റെ സാന്നിധ്യം വേണം അല്ലേ? കർഷകനിലും അത് വേണം. എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പല പ്രവൃത്തികൾ ചെയ്യിച്ച് അന്നം തന്ന്, ഈ ശരീരവും അന്നമാണ്, അന്നത്താൽ ഉണ്ടായത് അന്നമാണ്. ഇത് മരിച്ചു പോയാൽ ഒരു പട്ടിയെ സംബന്ധിച്ച് ഇത് അന്നമാണതിന്, ഇതിന് ബാക്ടീരിയകൾക്ക് അന്നമാണത്. അങ്ങനെ അന്നത്തിൽ നിന്നുണ്ടായി അന്നത്താൽ നിലനിന്ന് അന്നമായി തീരുന്ന ഒരു സാധനം. ആ അന്നത്തെ എത്തിച്ചു തന്ന ഈശ്വരൻ, ആ ഈശ്വരന്റെ മുന്നിൽ വിനയാന്വിതനായിട്ട് നല്ല ചിന്തകൾ എനിക്ക് തരണേ, അതിൽ നിന്ന് നല്ല പ്രവൃത്തികൾ ഉണ്ടാവണേ, ആർക്കും എന്നെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവരുത് എന്നുള്ള സദ്ഭാവനകൾ വികസിപ്പിക്കാൻ ഒരു വിനയം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ, എന്തു വരുന്നതിനെയും സന്തോഷത്തോടെ സ്വീകരിച്ച് ഉൾക്കൊള്ളാൻ, നല്ല വിചാരങ്ങൾ മനസ്സിൽ വരുത്താൻ ഈ തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മളെ സഹായിക്കും എന്നതിൽ യാതൊരു സംശയവും.